ഹൈക്കോടതി നിർദ്ദേശം നടപ്പിലാക്കുവാനാകാതെ ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത്. ചിന്നക്കനാലിൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് പണിയുവാനുള്ള സ്ഥലം അളന്നു തിരിച്ചു നൽകുവാൻ റവന്യൂ വകുപ്പ് തയ്യാറാകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇതുമൂലം മാലിന്യം സംസ്കരിക്കാനാകാതെ വിഷമിക്കുകയാണ് പഞ്ചായത്ത്. കാട്ടാനക്കുട്ടി ഉൾപ്പെടെ മാലിന്യം ഭക്ഷിക്കുന്നത് കണ്ട ഹൈക്കോടതിയും പ്ലാന്റ് പണിയുവാൻ നടപടിയെടുക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു.
കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിലാണ് ചിന്നക്കനാൽ പഞ്ചായത്തിലെ വേസ്റ്റ് കുഴി എന്ന സ്ഥലത്തു നിന്നുള്ള ഞെട്ടിക്കുന്ന ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ദൃശ്യങ്ങൾ കണ്ട ഹൈക്കോടതി ഇരുപത്തിനാല് മണിക്കൂറിനകം റിപ്പോർട്ട് വാങ്ങി തുടർ നടപടിക്ക് നിർദ്ദേശം നൽകി. മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കുവാൻ ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് തുക വകയിരുത്തി. പ്ലാന്റ് പണിയുവാൻ പഞ്ചായത്ത് റവന്യൂ വകുപ്പിനോട് സ്ഥലം ആവശ്യപ്പെട്ടു. പല സ്ഥലങ്ങൾ കണ്ടെത്തിയെങ്കിലും വനം വകുപ്പ് എതിർപ്പ് മൂലം നീണ്ടുപോയി.
മാലിന്യ പ്രശ്നം നമ്മൾ ഈ ഭരണസമിതി ഭരണത്തിൽ ഏറിയപ്പോൾ മുതൽ നമ്മളിത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ യാതൊരുവിധ നടപടികളുമായിട്ടില്ല. രണ്ട് മൂന്ന് സ്ഥലങ്ങൾ നമ്മുടെ മുമ്പിൽ ഒരു സജഷനായി വെക്കുകയും ആ സ്ഥലങ്ങൾക്കെല്ലാം ഫോറസ്റ്റുകാർ ഒബ്ജക്ഷൻ പറയുകയാണ്. ആന വരാനുള്ള സാഹചര്യമുള്ളതുകൊണ്ട് അത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഫോറസ്റ്റിൻ്റെ ഒരു തടസ്സം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ മാലിന്യ പ്ലാന്റ് ഇവിടെ ഒരു പെൻഡിങ്ങായി കിടക്കുന്നത്. നമുക്കറിയാൻ സാധിക്കും, ഈ വ്യാപാരികളെല്ലാം വളരെ ബുദ്ധിമുട്ടുകയാണ്. ഈ സൂര്യനെല്ലി ടൗണിലെല്ലാം ഈ മാലിന്യം എന്ന് പറഞ്ഞാൽ വീട്ടിൽ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. അവരും ഇത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാതെ ഡെയിലി പഞ്ചായത്തിനെ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സർക്കാർ ഭൂമി ഏറ്റെടുക്കാനായിട്ട് രാവിലെ നാല് മണിക്ക് വരുന്ന ഉദ്യോഗസ്ഥന്മാരും റവന്യൂ വകുപ്പും ഒക്കെ ഈ ഒരേക്കർ സ്ഥലം, ഈ പത്ത് പതിനാറായിരം ജനങ്ങളുടെ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു മാലിന്യ ഒരു ഒരേക്കർ സ്ഥലം കണ്ടെത്താനായിട്ട് എന്താണ് ഇതിനകത്ത് വിസമ്മതം കാണിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ ഭരണസമിതിക്ക് ഇപ്പോൾ മനസ്സിലാകാത്തൊരു കാര്യം.
ഒടുവിൽ എഴുപത്തി അഞ്ച് സെന്റ് സ്ഥലം കണ്ടെത്തിയിരുന്നു. സ്ഥലം അളന്നു തിരിച്ചു നൽകാത്തതിനാൽ ആറുമാസം കഴിഞ്ഞിട്ടും പണി തുടങ്ങാനായിട്ടില്ല. ഇതുമൂലം പലയിടത്തായി മാലിന്യം വലിച്ചെറിയുന്നത് തുടരുകയാണ്. ചിന്നക്കനാലിൽ പ്രവർത്തിക്കുന്ന നിരവധി റിസോർട്ടുകളിൽ മിക്കതിനും മാലിന്യം സംസ്കരിക്കുവാൻ സ്ഥലമില്ല. സഞ്ചാരികൾ വലിച്ചെറിയുന്ന മാലിന്യം പാതയോരത്തും ശുദ്ധജല സ്രോതസ്സിലുമെല്ലാം ചിതറിക്കിടക്കുന്നു. വന്യമൃഗങ്ങൾ ഇത് ഭക്ഷിക്കുന്നത് ഇപ്പോഴും തുടരുകയാണ്. സ്ഥലം അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് വെള്ളിയാഴ്ച മാലിന്യവുമായി വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്താനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. News bureau, Udumbanchola.